നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ CHRISTMAS റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ എല്ലാ സ്റ്റാഫും കൂടെ CHRISTMAS പ്രമാണിച്ചിട്ട് ഒരു പാർട്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. നൈറ്റാണ് കേട്ടോ പാർട്ടി നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ CHRISTMAS ഇന് എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും വൈറ്റ് ഡ്രസ് കോഡാണ് പ്ലാൻ ചെയ്തത്. അപ്പം അന്നത്തെ ദിവസം ഞങ്ങളുടെ ഓഫ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ മാർക്കറ്റിൽ പോയി വൈറ്റ് കളർ ഡ്രസ്സൊക്കെ തപ്പിപ്പിടിച്ചെടുത്തു. എല്ലാ പ്രാവശ്യവും കൺമുന്നിൽ നിറയെ വൈറ്റ് ഡ്രസ്സ് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഫുള്ള് വൈറ്റ് ഗൗണൊക്കെ ഉണ്ട്, അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു എന്തോ ഒരു ഇഷ്ടക്കുറവ് തോന്നി. അങ്ങനെ ഞാനൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ സമ്മർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് പാർട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വെച്ചിട്ട് മിക്ക പരിപാടി നടത്താറുണ്ട് കേട്ടോ. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ സ്റ്റൈലിൽ ഫുഡൊക്കെ കിട്ടും. അതുകൊണ്ട് ഫുഡിൻ്റെ പ്രശ്നമൊന്നും വരില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ സ്റ്റാഫും ഉണ്ടായിരുന്നു, നമ്മുടെ റിസപ്ഷനിസ്റ്റ് വരെ ഉണ്ടായിരുന്നു. രാത്രി ഒരു 8 മണി 9 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ചെന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങളുടെ ഓഫ് മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്, ബാക്കി എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ആണ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ചെന്നപ്പം തന്നെ നമുക്ക് കഴിക്കാനായിട്ട് ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ഫിഷിൻ്റെ എന്തോന്നുണ്ട്, എന്താ പേരൊന്നും അറിയില്ല, പിന്നെ ഗോബി മഞ്ചൂരി, ഇതൊക്കെ നമുക്ക് കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ തന്നെ കേട്ടോ. നല്ല അടിപൊളി വൈബായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ പ്രാവശ്യവും നമ്മൾ CHRISTMAS ആഘോഷിക്കാറുണ്ട്. ഇവിടെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ആഘോഷിക്കുന്നത്. എന്നാലും എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഞാൻ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു കേക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് ആരുടെയും ബർത്ത്ഡേ ഒന്നുമല്ല, പക്ഷേ അതിൻ്റെ മുകളിൽ അത് അങ്ങനെ എഴുതിയത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ അത് അങ്ങനെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ CHRISTMAS ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു.
ശ്യാമേട്ടൻ പേര് പറ.
പിന്നെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളിലേക്ക് പോയി.
ആ ജിജി നീ കൊടുത്തോ. ഞാൻ അതിനെ വിളിക്ക്.
നീ ആതിര ആരെയാണോ അവരെ വിളിക്ക്. കൈ കൈ കൈ.
നീ വിളിച്ചോ.
എൻ്റെ ആതിരൻ്റെ.
അത് തന്നെയാ.
നീ നോക്ക്, നോക്കണം, വീഡിയോ പിടിച്ചോ. നിനക്ക് കിട്ടിയില്ലേ? നീ കൊടുത്തില്ലേ?
ഞാനാണോ? പറയണ്ടേ?
ആ, നീ ദിവ്യ വിളിച്ചോ.
Sorry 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 sorry. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
ഞാനല്ലേ ശില്പ.
ആ ശ്യാം ചേട്ടൻ ഓൾറെഡി കൊടുത്തല്ലേ?
അവിടെ വെച്ചിട്ടുണ്ട്.
ആ, അന്നിപ്പോ ഞാനിനി കൊടുക്കാം കൊട്ടാരം.
ഒരു കുപ്പി ചേർന്നിരിക്കുന്നു.
നീ കൊട്ടാരം കൊടുക്ക്.
ഡോക്ടറുടെ ആള് ഇവിടെ ഇല്ല.
ഞാൻ കൊടുക്കാനുള്ള ആള് വന്നിട്ടില്ല, നാളെ ഉണ്ടാവില്ല.
അപ്പൊ അടുത്തത് ഓക്കെ.
ദീദി.
അപ്പൊ ഇനി യുഷികോട് You can give.
അപ്പൊ അടുത്ത വേറെ ആരും കൊടുത്തോ?
കൊടുക്കാത്ത ഒരാളെ കൊടുക്ക്.
ദീദി യുഷികയ്ക്കാണ് കൊടുക്കേണ്ടത്. So Yushika, you come.
I'm already given.
ആ, അപ്പൊ നീ പറഞ്ഞു, നീ പറഞ്ഞു.
കൊല്ലുവാ.
ആ, പൊന്നു
കഴിഞ്ഞോ? എല്ലാരും ആയോ?
ഇല്ല, ഞാൻ
വേറെ ആരും ഗിഫ്റ്റ് കൊടുത്ത് തീർന്നിട്ടില്ല.
അല്ല, ഇനി നിങ്ങൾ കൊടുക്കും, നീ കൊടുത്തില്ല.
എന്റെ ഡെന്നി.
നോക്കണ്ട. Thank you.
CHRISTMAS ഫ്രണ്ടിന് ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ മെയിനായിട്ടുള്ള നമ്മുടെ കലാപരിപാടിയിലേക്ക് പോയി ഡാൻസ് കളിക്കാനിരുന്നു കേട്ടോ. ഡാൻസ് ഇല്ലാതെ ഞങ്ങൾക്ക് ഒരു പാർട്ടി ഇല്ല, എന്ത് പരിപാടിയാണെങ്കിലും ഡാൻസ് അത് മസ്റ്റാണ്. അങ്ങനെ പിന്നെ കുറേ നേരം ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഏകദേശം ഒരു 10, 10:30 ആയിട്ടുണ്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പം. അപ്പോഴേക്കൊക്കെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാൻസൊക്കെ കളിച്ച് നല്ലോണം തളർന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, പൊറാട്ട ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ചില്ലി, ഗോബി മഞ്ചൂരി, പിന്നെ ചിക്കൻ്റെ വേറെ എന്തോ ഒരു കറിയുണ്ട്, അതെന്താണെന്നറിയില്ല, പിന്നെ വേറെ എന്തോ ഒരു കറിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാമായിരുന്നു നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കുറേശ്ശെ കഴിച്ചു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കും ഏട്ടനും കിട്ടിയിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കി. അപ്പം ഏട്ടന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ശ്യാമേട്ടനും എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നത് സുപർണയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഏട്ടൻ്റെ ഗിഫ്റ്റാണ് പൊട്ടിച്ച് നോക്കുന്നത്. ഏട്ടനോട് ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാമേട്ടന് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു ടീഷർട്ടാണ്, പിന്നെ അതേപോലെ വാച്ചും. വാച്ച് പിന്നെ ഏട്ടന് ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി, കാരണം അങ്ങനെ ഇടാത്ത ആളാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് വാച്ച് വേണം എന്നൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി അത് കണ്ടപ്പം. പിന്നെ ടീഷർട്ട്, ഇതും നല്ല ടീഷർട്ടാണ്, കാരണം ഇവർ ഇല്ലാത്തൊരു കളറായിരുന്നു. അപ്പോൾ എനിക്കതും ഇഷ്ടപ്പെട്ടു. പിന്നെ സുപർണ തന്നിട്ടുണ്ടായിരുന്നത് എനിക്ക് വല്ലാതെ സർപ്രൈസ് ആയൊരു കാര്യം അതാണ്, കാരണം അവൾ കണ്ടറിഞ്ഞ് തന്നു എന്ന് തന്നെ പറയാം. എനിക്ക് ഈയിടെയായിട്ട് പിന്നെ മേക്കപ്പ് എന്നല്ല, എന്നാലും കുറച്ച് ബ്യൂട്ടി പ്രോഡക്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ട്രൈ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അങ്ങനെ എപ്പോഴും അത് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അവൾ കണ്ടറിഞ്ഞ് തന്നതാണെന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കൊരു ഐഷാഡോ പാലറ്റും തന്നിട്ടുണ്ട്, പിന്നെ അതേപോലെ ഒരു കമ്മൽ തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഈ ഹെവി വെയിറ്റ് അല്ല, കുറച്ച് വലുപ്പമുള്ള കമ്മലാണ് ഇഷ്ടം. ചെറിയ കമ്മലിനേക്കാളും ഇഷ്ടം വലിയ കമ്മലാണ്. അപ്പോൾ അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് പിന്നെ ബ്രഷസ് ആണ് കേട്ടോ, നമ്മുടെ മേക്കപ്പ് ബ്രഷസ്. അതൊന്നും ഞാൻ ചെയ്യാറില്ല, മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഐഷാഡോ ഇടാറുണ്ട്, പിന്നെ ഐലൈനർ ഇടാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയായി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ ദഹിക്കാൻ വേണ്ടി പിന്നെയും കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. സമയം ഒരു 11, 11:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും.